മുനമ്പത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ ബി ജെ പി ശ്രമിക്കുന്നതായി മന്ത്രി പി രാജീവ്. മുനമ്പത്ത് പോകുന്ന ബി ജെ പിക്കാർ എന്തുകൊണ്ട് മണിപ്പൂരിൽ പോകുന്നില്ല? നിയമക്കുരുക്ക് അഴിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും പി രാജീവ് പറഞ്ഞു.
മാധ്യമങ്ങൾ ഇത്തരം കാര്യങ്ങൾ കൊടുക്കുമ്പോൾ വ്യവസ്ഥ ഒരു പൊതുസമൂഹത്തിൽ വ്യക്തതയുണ്ടാക്കാൻ വേണ്ടി കൊടുക്കണം. ഏത് നിയമമാണെങ്കിലും, വഖഫ് നിയമമല്ല, ഏത് നിയമമാണെങ്കിലും അന്നത്തെ കാലത്ത് നിലനിൽക്കുന്നത് ക്രിമിനൽ കുറ്റമാവുള്ളൂ. ഇതിൽ തന്നെ ആ ഭൂമി സറണ്ടർ ചെയ്തു, ക്രിമിനൽ കുറ്റമാണ് കോടതി പറഞ്ഞ് നിൽക്കില്ല എന്നുള്ളത്. ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം വരുന്നുണ്ടല്ലോ, ഒന്ന് മണിപ്പൂരിലൊന്ന് പോക്കൂടെ ഇവർക്ക്. മണിപ്പൂരിൽ ഇത്രയും നടന്നിട്ട് പ്രധാനമന്ത്രിക്ക് ഇതുവരെ ഒരു സമയം കിട്ടിയിട്ടില്ല. അതിനകത്ത് ഇപ്പോൾ മുസ്ലിം ലീഗോ യു ഡി എഫിനോ ഒന്നും ഞങ്ങൾ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിട്ടേ ഇല്ല. രാഷ്ട്രീയമായും വർഗീയമായും ചേരിതിരിവുണ്ടാകരുത് എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
അടുത്തതായി പ്രസംഗ മത്സരം എൽ പി വിഭാഗം ഒന്നാം സ്ഥാനം അമേയ.
ഇപ്പം നികുതി കരമടയ്ക്കാൻ ഞങ്ങളെ തീരുമാനിച്ചത്. നിങ്ങൾ പത്രപ്രവർത്തകർ നോക്കൂ, വഖഫ് ബോർഡിൽ ആ കരമടയ്ക്കുന്നതിനെതിരെ പ്രമേയം കൊണ്ടുവന്ന അവതാരകനാരാണ് നോക്കിക്കോളൂ നിങ്ങൾ. നിങ്ങളുടെ ഒരു മാധ്യമത്തിലും വഖഫ് ബോർഡ് ആർക്കൊക്കെയാണ് നോട്ടീസ് കൊടുത്തിട്ടുള്ളത്, ആ പേരുകൾ വന്നിട്ടില്ല. അപ്പം ഇതൊരു മതത്തിൻ്റെ മാത്രം പ്രശ്നമല്ല, നമ്മൾ ശാശ്വതമായ ഒരു പരിഹാരം നിയമക്കുരുക്കഴിക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ വർഗീയ ധ്രുവീകരണത്തിന് ബി ജെ പി ശ്രമിക്കുന്നു. രാഷ്ട്രീയമായി എന്തെങ്കിലും നേട്ടമുണ്ടാക്കാൻ കഴിയുമോ എന്ന ശ്രമം യു ഡി എഫിനകത്ത് കോൺഗ്രസ് പ്രതിപക്ഷ നേതാവും കൂട്ടരും നടത്തുന്നുണ്ട്.
ഉമേഷ് ചേരുന്നു. ഉമേഷ്, മുനമ്പത്തൊരു ചെറിയ അവസരം കിട്ടുമ്പോൾ അത് കയറി നന്നായിട്ടങ്ങ് ഉപയോഗിച്ച് കളയാം എന്ന ബി ജെ പിയുടെ വ്യാമോഹം നടക്കില്ല എന്നാണ് പി രാജീവ് വ്യക്തമാക്കുന്നത്.
ആ അതേ ഷമ്മി, ഈ മുനമ്പത്ത് എന്താണ് സർക്കാർ നിലപാട് എന്നുള്ള കാര്യം കഴിഞ്ഞ ദിവസവും മന്ത്രി വ്യക്തമാക്കിയതാണ്. ആ നിലപാട് ഇന്ന് പി രാജീവ് ആവർത്തിക്കുന്നു. എന്ന് മാത്രമല്ല, ഈ വിഷയത്തിൽ ബി ജെ പിയും യു ഡി എഫും പ്രത്യേകിച്ച് കോൺഗ്രസും നടത്തുന്ന നീക്കങ്ങൾ, രാഷ്ട്രീയ വർഗീയ ധ്രുവീകരണത്തിനുള്ള നീക്കങ്ങൾ, അത് തുറന്നു കാട്ടുക കൂടിയാണ് ഇന്ന് മന്ത്രി പി രാജീവ് ചെയ്തത്. ബി ജെ പി മുനമ്പത്ത് ബി ജെ പി നേതാക്കൾ തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഒരു തവണ പോലും ഇവരാരും മണിപ്പൂർ സന്ദർശിക്കാത്തത് എന്നാണ് മന്ത്രി പി രാജീവ് ചോദിച്ചത്. അവിടെ ആരാധനാലയങ്ങളടക്കം ചുട്ടരിക്കുന്ന സാഹചര്യമാണ് മണിപ്പൂരിലുണ്ടായത്. എന്നിട്ട് ഇതുവരെ അവിടം സന്ദർശിക്കാൻ പ്രധാനമന്ത്രിക്ക് സമയം ലഭിച്ചില്ല. അങ്ങനെ ഒരു അവസരത്തിലാണ്, അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ഈ ബി ജെ പി നേതാക്കളെല്ലാം തുടർച്ചയായി മുനമ്പത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പിന്നിൽ അതിൻ്റെ ആ അതിന് പിന്നിലുള്ള ലക്ഷ്യം വർഗീയ ധ്രുവീകരണമാണ്. ഈ ഒരു വിഷയം വെച്ച് ആളുകളെ ഭിന്നിപ്പിക്കുക, വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുക എന്നുള്ളതാണ് ബി ജെ പി ലക്ഷ്യം എന്ന് പി രാജീവ് ചൂണ്ടിക്കാട്ടുന്നു. ഒപ്പം യു ഡി എഫും ഈ ഒരു വിഷയത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പിന്, രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാനാണ് അവരും ശ്രമിക്കുന്നത്. ഈ പ്രതിപക്ഷ നേതാവാണ് ഈ വിഷയം ഇത്തരത്തിൽ രാഷ്ട്രീയവൽക്കരിക്കാനായി ആദ്യം ശ്രമിച്ചത്. അതുകൊണ്ടാണ് തങ്ങൾക്ക് സർക്കാരിന് ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്തേണ്ടി വരുന്നത്. യഥാർത്ഥത്തിൽ അവിടെ ഈ മുനമ്പം പ്രശ്നത്തിൽ അന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഇത് വഖഫ് ഭൂമിയാണെന്ന് ഉത്തരവിറക്കിയത് മുസ്ലിം ലീഗ് നേതാവായ റഷീദ് റഷീദ് അലി തങ്ങൾ വഖഫ് ബോർഡിന്റെ അധ്യക്ഷനായിരിക്കുമ്പോഴാണ് അത്തരത്തിലൊരു ഉത്തരവ് ഇറക്കിയത്. തുടർന്നാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങളും പിന്നീട് നിയമവ്യവഹാരങ്ങളിലേക്കൊക്കെ പോയത്. അക്കാര്യം മറച്ചു വെച്ചുകൊണ്ടാണ് യു ഡി എഫ് ഇപ്പോൾ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഇത് ഈ വിഷയം സർക്കാരിനെതിരാക്കാൻ വേണ്ടി, അവിടുത്തെ ജനങ്ങളെ സർക്കാരിനെതിരാക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് എന്നാണ് മന്ത്രി പി രാജീവ് ചൂണ്ടിക്കാട്ടിയത്. സർക്കാർ നിലപാട് വ്യക്തമാണ്. മുനമ്പത്തെ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കുക എന്നുള്ളത് തന്നെയാണ് സർക്കാർ ലക്ഷ്യം. അവിടെ രാഷ്ട്രീയ പരിഹാരമല്ല, മറിച്ച് നിയമപരമായ പരിഹാരം, അതാണ് സർക്കാർ ശ്രമിക്കുന്നത്. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതിനൊക്കെയാണ് സർക്കാർ ശ്രമിക്കുന്നത്. ആ തരത്തിലുള്ള നിയമപരമായ കുരുക്കഴിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഈ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ തന്നെ യോഗം ചേരുന്നുണ്ട്. അത് മന്ത്രി നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. നേരത്തെ ഇരുപത്തെട്ടാം തീയതിയായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഒരു ഗൗരവം ഉൾക്കൊണ്ട് കണ്ട് തന്നെ ഇരുപത്തിരണ്ടാം തീയതി തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ അടക്കം യോഗം വിളിച്ചു ചേർത്ത് ഈ വിഷയത്തിൽ എന്തൊക്കെ തരത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കാൻ കഴിയും, ഈ നിയമക്കുരുക്ക് അതെങ്ങനെ അഴിക്കാൻ കഴിയും, അതിനെ നിയമപരമായി നിയമപരമായി എങ്ങനെ ശാശ്വതമായി പരിഹരിക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് സർക്കാർ നോക്കുന്നത്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ സർക്കാർ തുടരുമ്പോഴാണ് മറുവശത്ത് ബി ജെ പിയും യു ഡി എഫും ഇത്തരത്തിൽ രാഷ്ട്രീയ നേട്ടത്തിനായി ശ്രമിക്കുന്നത്. ഇതിന് പിന്നിൽ ഈ ഒരു വിഷയം ഉപയോഗിച്ച് ഈ മുനമ്പം പ്രശ്നം മുൻനിർത്തി വർഗീയമായ ധ്രുവീകരണം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് അവരാണ്. പക്ഷേ സർക്കാർ അതല്ല ശ്രമിക്കുന്നത്, ശാശ്വതമായ പരിഹാരത്തിനാണ് എന്ന് തന്നെയാണ് മന്ത്രി പി രാജീവ് ഇന്നും വ്യക്തമാക്കിയിരിക്കുന്നത്.
നമുക്കറിയാം ഉമേഷ്, യു ഡി എഫ് ഭരിക്കുന്ന കാലത്താണ് കേരളത്തിൽ വർഗീയ കലാപങ്ങൾ ഉണ്ടായിട്ടുള്ളത്. മാറാട് അടക്കമുള്ള സംഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. പക്ഷേ കേരളത്തിൽ എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് ഒരു ചെറിയ വഴക്ക് പോലും വർഗീയമായി ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യമുണ്ട്. മുനമ്പത്തെ ജനങ്ങളെ സംബന്ധിച്ചും ആ വിശ്വാസമുണ്ട്, ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകേണ്ടി വരില്ല എന്നൊരു വിശ്വാസമുണ്ട്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയെ കണ്ടിട്ട് പുറത്തു വന്ന മുനമ്പത്തെ സമരസമിതി നേതാക്കൾ ആ കാര്യം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എങ്കിലും ഒരു ചെറിയ പ്രശ്നത്തിലേക്ക് കേരളത്തെ കൊണ്ടുപോകാം എന്നൊരു ചിന്ത യു ഡി എഫിലും കടന്നുകൂടിയിരിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം പി രാജീവ് ഒരു കാര്യം വ്യക്തമായി പറഞ്ഞു. ഈ വഖഫിൻ്റെ നോട്ടീസ് കൊടുത്തിരുന്നത് ഏത് കാലയളവിലാണ് എന്നുള്ള കാര്യത്തെ സംബന്ധിച്ച് അദ്ദേഹം വ്യക്തമായി തെളിവുകൾ സഹിതം വ്യക്തമാക്കിയതാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് മുതലെടുപ്പിനുള്ള ശ്രമം വേണ്ട എന്നുള്ള ഒരു ചിന്തയിലേക്ക് യു ഡി എഫ് പിന്മാറാൻ സാധ്യതയുണ്ടോ?
അത് കഴിഞ്ഞ ദിവസം വരെ വി ഡി സതീശൻ ഈ വിഷയത്തിൽ സർക്കാരാണ് ഇതിൽ പരിഹാരം തേടേണ്ടത്, സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം സംസാരിച്ചത്. ഈ പ്രതിപക്ഷ നേതാവിൻ്റെ വാദത്തിലെ വൈരുദ്ധ്യമടക്കം മന്ത്രി പി രാജീവ് ചൂണ്ടിക്കാട്ടുകയുണ്ടായി. അവിടത്തേത് വഖഫ് ഭൂമിയല്ല എന്ന് വി ഡി സതീശൻ പറയുമ്പോഴും ഇത് ഇത് വഖഫ് ഭൂമിയാണെന്ന് ഉത്തരവിറക്കിയത് യു ഡി എഫ് ഭരിക്കുമ്പോഴാണ്. യു ഡി എഫ് ഭരണകാലത്ത് ഈ വഖഫ് ബോർഡിൻ്റെ അധ്യക്ഷൻ മുസ്ലിം ലീഗ് നേതാവായിരിക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു ഉത്തരവിറക്കിയത്. ആ വൈരുദ്ധ്യം തന്നെ പി രാജീവ് ചൂണ്ടിക്കാട്ടുന്നു. അപ്പോഴാണ് ഇതിന് പിന്നിലെ രാഷ്ട്രീയ ലക്ഷ്യം, അത് മുതലെടുത്ത് രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള നീക്കമാണ് അവർ നടത്തുന്നത് എന്നുള്ള കാര്യം തുറന്നു കാട്ടപ്പെടുന്നത് ഈ ഒരു വി ഡി സതീശൻ്റെ വാദത്തിലെ വൈരുദ്ധ്യം മുൻനിർത്തി തന്നെയാണ് അത് ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും ഷമ്മി സൂചിപ്പിച്ചതുപോലെ മുനമ്പത്തെ ജനങ്ങൾ അവർക്കേറെ പ്രതീക്ഷയുണ്ട്. അത് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി അവർ നേരിട്ട് കാണുകയുണ്ടായി. മുനമ്പം സമരസമിതി സമരസമിതിക്ക് നേതൃത്വം നൽകുന്നവർ മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി. അവരുടെ ആവശ്യപ്രകാരം തന്നെയാണ് അവർ മുഖ്യമന്ത്രിയെ കണ്ടത്. മുഖ്യമന്ത്രി അതിന് സമയം നൽകുകയും അങ്ങനെ അവർ നേരിട്ട് കണ്ട് മുഖ്യമന്ത്രിക്ക് നിവേദനം സമർപ്പിക്കുകയും ചെയ്തു. പത്ത് മിനിറ്റ് നേരം ആ കൂടിക്കാഴ്ച ഉണ്ടായി. മന്ത്രി പി രാജീവ് അടക്കമുള്ളവർ ആ കൂടിക്കാഴ്ചയിൽ അവരുടെ മന്ത്രി പി രാജീവിൻ്റെ അടക്കം സാന്നിധ്യം ഉണ്ടായിരുന്നു. അതിനുശേഷം പുറത്തിറങ്ങിയ ബിഷപ്പ് അംബ്രോസ് പുത്തൻ വീട്ടിൽ പറഞ്ഞത് മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ശാശ്വത പരിഹാരത്തിന് ശ്രമിക്കാം, അതുതന്നെയാണ് സർക്കാർ നിലപാട് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ആ വാക്കിൽ, മുഖ്യമന്ത്രിയുടെ ആ വാക്കിൽ ഏറെ സംതൃപ്തിയുണ്ട്, ഏറെ വിശ്വാസമുണ്ട്. അതുകൊണ്ട് തികഞ്ഞ ശുഭാപ്തി വിശ്വാസത്തോടെ തന്നെയാണ് ഇവിടെ നിന്ന് മടങ്ങുന്നത്, അതായത് മുഖ്യമന്ത്രിയെ കണ്ട ശേഷം മടങ്ങുന്നത് എന്ന് തന്നെയാണ് മുനമ്പത്തെ സമരസമിതി നേതാക്കൾ പറയുന്നത്. എന്നാൽ ഈ വിഷയം വീണ്ടും ഇങ്ങനെ ഒരു രാഷ്ട്രീയ പ്രശ്നമായി വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി കത്തിച്ച് നിർത്താൻ വേണ്ടി തുടർച്ചയായി ബി ജെ പി നേതാക്കൾ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ സുരേഷ് ഗോപി അടക്കം, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അടക്കമുള്ളവർ അവിടെ എത്തി. പാലക്കാട്ടെ ബി ജെ പി സ്ഥാനാർത്ഥി അടക്കമുള്ളവർ അവിടെ എത്തി. ഇന്നും ഒരു കേന്ദ്രമന്ത്രി മുനമ്പത്ത് സന്ദർശനം നടത്തുന്നുണ്ട്. ഇത് ചൂണ്ടിക്കാട്ടിയാണ് പി രാജീവ് പറഞ്ഞത്, ഇങ്ങനെ ഇവിടേക്ക് വരുന്നവർ എന്തുകൊണ്ട് മണിപ്പൂരിലേക്ക് പോകുന്നില്ല? അവിടെ ഇതിലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായതാണ്. അവിടുത്തെ ആരാധനാലയങ്ങളടക്കം ചുട്ടരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടും പ്രധാനമന്ത്രി അടക്കം ഇതുവരെ മണിപ്പൂർ സന്ദർശിക്കാത്തത് എന്തുകൊണ്ട്? അപ്പോൾ ഇതിനു പിന്നിൽ വർഗീയ ധ്രുവീകരണമാണ് ലക്ഷ്യം. ആ പേരും പറഞ്ഞ് ഒരു ഭിന്നിപ്പുണ്ടാക്കുക തന്നെയാണ് ബി ജെ പിയുടെയും യു ഡി എഫിൻ്റെയും ലക്ഷ്യം എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് എന്ന് മന്ത്രി പി രാജീവ് ഇന്നും ആവർത്തിക്കുകയാണ് ചെയ്തത്.
ഉമേഷ്, അവിടെ മണിപ്പൂരിലേക്ക് ഇവർക്ക് എങ്ങനെ പോകാൻ കഴിയും? അവിടെ ഒരു ഭാഗത്ത് ആരാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്ക് കൃത്യമായ ധാരണയുണ്ടല്ലോ. അതുപോലെ തന്നെ മുനമ്പത്ത് ഇതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് കയറി നിൽക്കാൻ പറ്റുമോ എന്നൊരു വലിയ പരിശ്രമമാണ്. നമുക്കറിയാം, സുരേഷ് ഗോപിയെ പോലെ ഒരു കേന്ദ്രമന്ത്രി എത്ര അപക്വമായാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. അതായത് ഒന്ന് അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളങ്ങ് കത്തിക്കും എന്ന മട്ടിലുള്ള സൂചനയാണ് ഇവർ വാക്കുകളിലൂടെ നൽകുന്നത്.
അത് തന്നെയാണ് ഷമി പ്രശ്നം. ഇന്ന് തന്നെ മന്ത്രി പി രാജീവ് മറ്റൊരു കാര്യം പ്രധാനമായും ചൂണ്ടിക്കാട്ടിയത്, അവിടുത്തെ പന്ത്രണ്ട് പേർക്ക് നോട്ടീസ്, പന്ത്രണ്ട് കുടുംബങ്ങൾക്ക് നോട്ടീസ് നൽകിയെന്ന് പറയുന്നുണ്ട്. എന്നാൽ ഈ നോട്ടീസ് ലഭിച്ചത്, ഇത് കൈപ്പറ്റിയത് ആരൊക്കെയാണ്, ആർക്കൊക്കെയാണ് ഈ നോട്ടീസ് അന്ന് നൽകിയത് എന്നുള്ള കാര്യം ആരെങ്കിലും പരിശോധിച്ചിട്ടുണ്ടോ? അതേതെങ്കിലും മാധ്യമത്തിൽ വന്നോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതിനർത്ഥം ഇത് ഏതെങ്കിലും ഒരു മതത്തിൻ്റെ പ്രശ്നമല്ല എന്നുള്ളത് തന്നെയാണ്, ഏതെങ്കിലും ഒരു മതവുമായി ബന്ധപ്പെട്ട പ്രശ്നമല്ല, അവർക്കെതിരെയുള്ളൊരു നീക്കമല്ല എന്നുള്ളതാണ്. ഇത് അവിടുത്തെ പൊതുവായ ഭൂമി പ്രശ്നമാണ്, അവരുടെ റവന്യൂ അവകാശം സ്ഥാപിച്ച് കിട്ടുന്നതുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതിൽ എങ്ങനെ പരിഹരിക്കാൻ കഴിയുമെന്നുള്ളതാണ് സർക്കാർ ആലോചിക്കുന്നത്. അതിൻ്റെ ആദ്യഘട്ടം എന്നുള്ള നിലയിൽ ഇവർക്ക് ആദ്യഘട്ടത്തിൽ കരമടയ്ക്കാൻ കഴിഞ്ഞിരുന്നില്ല. ആ കരമടയ്ക്കാനുള്ള അവകാശം അല്ലെങ്കിൽ കരമടയ്ക്കാനുള്ള ആ ആ വഴി തുറന്നു കൊടുത്തത് ഇടതുപക്ഷ സർക്കാരാണ്. അവർക്കിപ്പോൾ കരമടയ്ക്കാൻ കഴിയും, ആ സാഹചര്യം ഉണ്ടാക്കിയത് ഇടതുപക്ഷ സർക്കാരാണ്. അപ്പോൾ അവർക്ക് ആവശ്യം ഭൂമിയാണ്, അതിനുള്ള അവകാശം സ്ഥാപിച്ചു കൊടുക്കാനാണ് സർക്കാരും ശ്രമിക്കുന്നത്. അത് നിയമക്കുരുക്കിൽ പെട്ടിരിക്കുകയാണ് ഈ ഘട്ടത്തിൽ. അതെങ്ങനെ അഴിക്കാം, ആ പ്രശ്നം എങ്ങനെ ശാശ്വതമായി പരിഹരിക്കാം എന്നുള്ളതാണ് സർക്കാർ തേടുന്നത്. അപ്പോൾ ഇത് ഏതെങ്കിലും ഒരു മതത്തിൻ്റെയോ ജാതിയുടെയോ മറ്റോ ഒന്നും പ്രശ്നമല്ല, അവിടുത്തെ പൊതുവായ ജനതയുടെ പ്രശ്നമാണ് ഈ ഈ വഖഫ് ഭൂമിയാണെന്നുള്ള അവകാശം വന്നപ്പോഴുണ്ടായ അവർക്ക് പൊതുവായി നേരിടുന്ന ഒരു അനുഭവമാണ്. അതിൽ ജാതിമത വ്യത്യാസമില്ല. അതുകൊണ്ട് തന്നെ അവരെ ഒന്നാകെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് അതിലൊരു ശാശ്വത പരിഹാരം എന്നുള്ളതാണ് സർക്കാരിൻ്റെ ലക്ഷ്യം. അത് ആ നിലപാട് വളരെ വ്യക്തവുമാണ്. ഇങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് മറുവശത്ത് അത് ബി ജെ പിയും യു ഡി എഫും ഒരുപോലെ ഒറ്റക്കെട്ടായി ഈ വിഷയം കത്തിച്ചു നിർത്താനും അതിൻ്റെ പിന്നിൽ ഒരു രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനും ഉള്ള നീക്കം നടത്തുന്നത്. അത് എങ്ങനെയാണ് ആ രാഷ്ട്രീയ മുതലെടുപ്പ് ഇവർ നടത്തുന്നത് എന്ന് അക്കമിട്ട് നിരത്തുക കൂടിയാണ് ഇന്ന് മന്ത്രി പി രാജീവ് ചെയ്തത്.
ഉമേഷ്, ജാതിയും മതവും പറഞ്ഞ് അതിൻ്റെ മുഷ്ക് കാണിക്കാൻ ആരും വരേണ്ടതില്ല. അതേസമയം തന്നെ മനുഷ്യൻ്റെ പ്രശ്നം ഒരാളും അവിടെ നിന്ന് കുടിയിറങ്ങി പോകേണ്ടി വരില്ല എന്ന് പറയുന്നത് കേരളത്തിലെ മന്ത്രിമാരാണ്. ഒപ്പം തന്നെ സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയും സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയും പറയുന്നു നിങ്ങൾ അവിടെ നിന്ന് കണ്ണീരോടെ ഇറങ്ങി പോകേണ്ടി വരില്ല എന്ന്. ഇതിൽ കൂടുതൽ എന്തുറപ്പാണ് ഒരു സർക്കാരിന് നൽകാൻ കഴിയുക?
അത് തന്നെയാണ്. അത് നേരത്തെ ഷമി സൂചിപ്പിച്ച പോലെ സി പി എമ്മിൻ്റെ സംസ്ഥാന secretary M V Govindan master ആ കാര്യം പറഞ്ഞതാണ്. മുഖ്യമന്ത്രി തന്നെ ഈ സമരസമിതിക്കാർക്ക് ഉറപ്പ് നൽകിയതാണ്. മന്ത്രി പി രാജീവ് ആ സ്ഥലം സന്ദർശിച്ചതാണ്. എങ്ങനെയാണ് ഇത് സർക്കാർ ഇത് പരിഹരിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളത് കഴിഞ്ഞ ദിവസം തന്നെ അദ്ദേഹം ചൂണ്ടിക്കാട്ടിയതാണ്. ഈ ഒരു വിഷയം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ വഖഫ് ഭൂമി അതുമായി ബന്ധപ്പെട്ട പ്രശ്നം മുനമ്പത്ത് വരുന്നത്. ആ സമയം മുതൽ ഇത് പരിഹരിക്കാനുള്ള ശ്രമം സർക്കാർ നടത്തിയിരുന്നു, അല്ലെങ്കിൽ ഇടതുപക്ഷ എം എൽ എമാർ അതിനുവേണ്ടി ശ്രമിച്ചിരുന്നു എന്നുള്ളത് അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. സ്ഥലം ഈ മുനമ്പം ഉൾപ്പെടുന്ന പ്രദേശം വൈപ്പിൻ മണ്ഡലത്തിലാണ്. വൈപ്പിൻ മണ്ഡലത്തിലെ M L A C P I എമ്മിൻ്റെ പ്രതിനിധിയാണ് അദ്ദേഹം, K N Unnikrishnan M L A. അദ്ദേഹമാണ് ഈ വിഷയം ആദ്യമായി നിയമസഭയിൽ സർക്കാരിൻ്റെ ശ്രദ്ധയിലേക്ക് ഈ വിഷയം കൊണ്ടുവന്നത്. ഇങ്ങനെയൊരു പ്രശ്നം അവിടുത്തെ ജനത നേരിടുന്നുണ്ട്, അത് ശാശ്വതമായി പരിഹരിക്കണം, ഇടപെടണം എന്ന് അദ്ദേഹമാണ് ഉയർത്തുന്നത്. പിന്നീട് ഇത് സർക്കാർ പരിശോധിച്ചപ്പോൾ അവിടെ അവിടെയുള്ളവർക്ക് കരമടയ്ക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട് എന്നുള്ളത് സർക്കാരിന് ബോധ്യപ്പെട്ടു. ആ ഘട്ടത്തിലാണ് പിന്നീട് മന്ത്രി പി രാജീവ് അടക്കമുള്ളവർ ഈ നേരിട്ട് ആ സ്ഥലം സന്ദർശിച്ചു. പിന്നീട് ഇവർക്ക് കരമടയ്ക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ട് എന്നുള്ളത് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർക്ക് കര അടയ്ക്കാനുള്ള അവകാശം സ്ഥാപിച്ചു നൽകുകയാണ് ചെയ്തത്. കുറേ വർഷമായി കരമടയ്ക്കാൻ കഴിയാത്ത പ്രശ്നം പരിഹരിച്ച് ഇവർക്ക്.
തീർച്ചയായും ഉമേഷ്, മുനമ്പത്തെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ഒരു ശ്രമവും അനുവദിക്കില്ല എന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിൻ്റെ നിലപാട്. മന്ത്രി പി രാജീവ് ഇന്ന് വീണ്ടും അക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നു. ഉമേഷാണ് വിവരങ്ങൾ നൽകിയത്.